കേരളത്തിൽ അതിശക്തമായ ത്രികോണ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പഴയ പോലെ ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് നമുക്കൊരിക്കലും നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും അതിശക്തമായ ത്രികോണ മത്സരം വരും. ബി ജെ പി അതിശക്തമായി ഏതാണ്ട് ഒരു ഇരുപത് ശതമാനം വോട്ടോടെ ബി ജെ പി മുന്നിലെത്തുകയാണ്. അങ്ങനെ ബി ജെ പിയും യു ഡി എഫും എൽ ഡി എഫും അതി അതിശക്തമായ അതിശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുമ്പോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് പലപ്പോഴും വോട്ടുകൾ മാറി മറിയും, ക്രോസ് വോട്ടിംഗ് നടത്തും. ഇപ്പൊ ഉദാഹരണമായിട്ട് U D F U D എഫിലെ യു ഡി എഫിലെ പ്രബല കക്ഷിയായ മുസ്ലിം ലീഗിന്റെ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെയോ അല്ലെങ്കിൽ അതിതീവ്ര ഇസ്ലാമിക സംഘടനകളുടെയൊക്കെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ബി ജെ പി അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ക്രോസ് വോട്ടിംഗ് ചെയ്യും ബി ജെ പിയെ തോൽപ്പിക്കാൻ. സഖാക്കന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ബി ജെ പിയെ ബി ജെ പിയെ എതിർക്കുക. സഖാക്കന്മാര് കോൺഗ്രസിന് വോട്ട് ചെയ്യും, മാറിക്കുത്തും, അല്ലെങ്കിൽ അവരെ കോൺഗ്രസിന്റെ വോട്ടുകൾ വാങ്ങും. അപ്പൊ ഇങ്ങനെയൊക്കെ ക്രോസ് വോട്ടിംഗ് ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രവചനങ്ങളൊക്കെ തകിടം മറിയും. അപ്പൊ ഞാൻ പറഞ്ഞോട് വരുന്ന, എങ്ങാനും ഈ പണ്ടാറം മൂന്നാം തവണ വന്നു കഴിഞ്ഞാൽ ഓർമ്മിച്ചോ, മഞ്ഞക്കുറ്റികൾ വീണ്ടും വരും, മഞ്ഞക്കുറ്റികൾ വീണ്ടും വരും. അതായത് ഒരിക്കലും നടപ്പാക്കാൻ പറ്റാത്ത ഈ ആർ ആർ ടി എസ് എന്ന് പറയുന്ന ഈ പിണറായി വിജയന്റെ ഈ ഈ അതിവേഗ പാത, ശ്രീധരന്റെ അംഗീകാരം ലഭിച്ച പാതയൊക്കെ അട്ടിമറിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം നിങ്ങളൊക്കെ ചോദിക്കും, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പോകാൻ വേണ്ടി പോകുന്ന സമയത്ത്, അല്ലെ മുങ്ങിച്ചാകാൻ വേണ്ടി പോകുന്ന സമയത്ത് എന്തിനാണ് ഈ പ്രഖ്യാപനം എന്ന് സ്വാഭാവികമായി നിങ്ങൾ ചോദിക്കും. എന്തിനാണ് ഇപ്പോ ഈ ആർ ആർ ടി എസ് എന്ന് പറയുന്ന ഒരു അതിവേഗ പാത ഈ രണ്ടര മാസം മാത്രം ബാക്കി നിൽക്കെ ഒരനുമതിയും കിട്ടാത്തൊരു പാത, ഒരു ഡി പി ആറും ഇല്ലാത്തൊരു പാതക്ക് നൂറ് കോടിയൊക്കെ വകയിരുത്തി എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ വരുന്ന ദിവസങ്ങളിൽ സഖാക്കന്മാര് പ്രചാരണം നടത്താൻ പോകുന്ന എന്താന്ന് വെച്ചാൽ, ഞങ്ങളിതാ ഒരു വൻ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചിട്ട് എന്ത് വൻ പദ്ധതിയാണോ നിങ്ങൾ നടപ്പിൽ വരുത്തിയതെന്ന് പ്രതിപക്ഷം ചോദിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞത് കുഞ്ഞാലിക്കുട്ടി ചോദിച്ചു, നിങ്ങൾ എന്താണപ്പാ നടപ്പാക്കിയത്? കഴിഞ്ഞ പത്ത് വർഷം പത്ത് വർഷം ഇവിടെ ഭരിച്ചിട്ട് നിങ്ങൾ ഈ ജയിലിലെ ആൾക്കാർക്ക്, കൊലയാളികൾക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തു അല്ലെ? നിങ്ങൾ ആകെ ചെയ്തത് എന്താണ്? കൊലയാളികൾക്കൊക്കെ ശമ്പളം കൂട്ടിക്കൊടുത്തു, ഉള്ള സാധാരണക്കാരുടെ മുഴുവൻ തലമണ്ടടിച്ച് പൊട്ടിച്ചു, ആശുപത്രിയിലെത്തുന്ന രോഗികളെ മുഴുവൻ കൊന്നു എന്ന് പറഞ്ഞാൽ ഇത്ര ഒരു നരനായാട്ട് അല്ലെ? അതാണ് നിങ്ങൾ നടത്തിയത്. നിങ്ങൾ എന്ത് പദ്ധതിയാണ് എന്ത് പദ്ധതിയാണ് കൊണ്ടുവന്നത്? പത്ത് വർഷം ഒന്നുമില്ല, ഒരു പദ്ധതിയുമില്ല. ഇവരാദ്യം N H N H national highway, അവസാനം നാഷണൽ ഹൈവേ അവിടെ ഇവിടെ പൊളിയാൻ തുടങ്ങിയപ്പോ അമ്മായിയച്ഛൻ തന്നെ പറഞ്ഞു മരുമോനോട് റീൽസ് ഒക്കെ നിർത്തിക്കാള്, അത് മറ്റേ കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്. അതോടെ മരുമോൻ റീൽസ് നിർത്തി. അല്ലെങ്കിൽ ഇവരെ തെറ്റിദ്ധരിപ്പിക്കുമായിരുന്നു. ഞങ്ങളിതാ എന്താ പറയാ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള അതിവേഗ പാത ആറ് ലൈൻ എട്ട് ലൈൻ ഞങ്ങളിതാ കൊണ്ടുവന്നിരിക്കുന്നു. എവിടെ? കേന്ദ്രത്തിന്റെ പദ്ധതി. അതേതായാലും പോയി. പിന്നെ വിഴിഞ്ഞാണ്. വിഴിഞ്ഞം തങ്ങളുടെ പദ്ധതിയാണെന്ന് പറയാൻ ഉളുപ്പില്ലാതെ ഉളുപ്പില്ലാതെ പറയുന്നുണ്ട്. വിഴിഞ്ഞം ഞങ്ങൾ വിഴിഞ്ഞം ഏറ്റവും വലിയ കടൽ കൊള്ളയാണ്, ഉമ്മൻചാണ്ടി കടൽ കൊള്ളക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കിയ ടീമാണ് കേട്ടോ. വിഴിഞ്ഞത്തെ പാറ വെച്ച ടീമാണ്. ഇപ്പൊ വിഴിഞ്ഞ വിഴിഞ്ഞാണ് ഇവരുടെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞ ഉളുപ്പില്ലാത്ത ഉളുപ്പില്ലാത്ത ചെറ്റകള്, അതാണ് സി പി എം എന്ന് പറയുന്നത്. ഞാൻ പറയുന്നതിൽ വല്ല അതിശയോക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ.
എന്ത് എന്ത് പദ്ധതിയാണ് കേരളത്തിൽ കൊണ്ടുവന്നത്? ഇപ്പൊ ഏറ്റവും അവസാനം ഇന്നത്തെ പത്രത്തില് ശിവൻകുട്ടി ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്നിരുന്നത്, അതായത് കുട്ടികളുടെ പാഠഭാഗം മൂപ്പരാണ്ട് കുറെ ആണ്ട് വെട്ടി മാറ്റിയിരിക്കും. ഇനി ആകെ നാല് മാസമേ ഉള്ളൂ അടുത്ത അധ്യയന വർഷത്തിന്. ശിവൻകുട്ടിയുടെ പുതിയ പ്രഖ്യാപനമാണ് കുട്ടികൾ അത്രയൊക്കെ പഠിച്ചാൽ മതി എന്ന് പറഞ്ഞ സിലബസ് കീറി മുറിച്ചിരിക്കുന്നു. സിലബസിന് ഇരുപത്തഞ്ച് ശതമാനം വെട്ടിക്കുറയ്ക്കാൻ പോവുകയാണ്. വെട്ടിക്കുറയ്ക്കാൻ പോവുകയല്ല, പ്രഖ്യാപിച്ചു. അടുത്ത തവണ കേരള സിലബസ് പഠിക്കുന്ന വിദ്യാർത്ഥികള് പഴയ അത്രയൊന്നും പഠിക്കണ്ട. അതായത് വിദ്യാഭ്യാസത്തിൽ വൻ വിപ്ലവങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ പഴയ കുട്ടികളല്ല ഇപ്പോ, നമ്മളൊന്നും പഠിച്ച കാലത്തുള്ള രീതിയിലുള്ള വിദ്യാഭ്യാസമല്ല. കുട്ടികളുടെ അറിവ് വർദ്ധിക്കുകയാണ്. അതിനനുസരിച്ചുള്ള അതിനനുസരിച്ചുള്ള സിലബസ്, അവരുടെ പഠന കാര്യങ്ങൾ പഴയതിനേക്കാൾ കുതിച്ചു ചാടുമ്പോഴാണ് ശിവൻകുട്ടി സഖാവ് കുട്ടികൾ ഇത്രയൊന്നും പഠിക്കണ്ട, കുട്ടികൾ ഇവർക്ക് സമരം ചെയ്യട്ടെ, കുട്ടികൾ സമരം ചെയ്ത് പഠിക്കട്ടെ എന്നും പറഞ്ഞിട്ട് പഠിക്കാനുള്ള പാഠഭാഗങ്ങളുടെ ഇരുപത്തഞ്ച് ശതമാനം ശിവൻകുട്ടി കീറിക്കളഞ്ഞിരിക്കുകയാണ്. ഒന്നാം ഈ പാഠപുസ്തകങ്ങളുടെ ഈ ഒന്നാം വോളിയം അച്ചടി ഏതാണ്ട് തീർന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇനിയിപ്പോ അവസാനം പറയാ അതിൽ ഇന്ന പാഠങ്ങൾ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ, പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ ഇങ്ങനെ തലതിരിഞ്ഞ നയങ്ങളുമായിട്ട് വീട് വീടാന്തരം കീറിക്കൊണ്ടിരിക്കുന്നത്. ടി പി രാമകൃഷ്ണന്റെ വേറെ പ്രസ്താവന ഇന്നത്തെ പത്രത്തിൽ, അതായത് ഭരണവിരുദ്ധ വികാരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭരണവിരുദ്ധ വികാരമില്ല, ഭരണവിരുദ്ധ ഭരണവിരുദ്ധ വികാരം ഇങ്ങനെ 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 ആളി കത്തുകയാണ്. അപ്പോഴാണ് ജനങ്ങൾക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി എങ്ങനെയാണ് ഒരു ഒരു മൂന്ന് മൂന്നര മാസം ആ ഇലക്ഷൻ ഒന്ന് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഈ പണ്ടാരം കുരിപ്പിനെ പെടുന്ന് കെട്ട് കെട്ടിക്കണമെന്ന് ഓരോ മനുഷ്യന്മാരെ വിചാരിക്കുമ്പോ ഇവര് പറയാണ്, ഏ ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല, ആൾക്കാരൊക്കെ അങ്ങനെ ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് വീണ്ടും വീണ്ടും വരുത്താനേ, ഈ മാരണത്തെ വീണ്ടും വരുത്താൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ് ടി പി രാമകൃഷ്ണനാണ് എന്ന് പറഞ്ഞത്. ഇവരുടെ ജാഥ തുടങ്ങാൻ പോവുകയാണ്. പറഞ്ഞു തുടങ്ങിയാൽ തീരില്ല. ഏതായാലും നമ്മൾ മാതൃഭൂമിയിലെ വിശേഷങ്ങൾ നോക്കാം. ഏതായാലും കുറ്റികൾ ഊരാമെന്നാണ്, അതായത് പഴയ മഞ്ഞക്കുറ്റികൾ ഊരാമെന്ന് മാതൃഭൂമി പറയുന്നുണ്ടെങ്കിലും പുതിയ മഞ്ഞക്കുറ്റികളുമായി പിണറായി വിജയൻ വരാൻ പോകുന്നു എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് മാതൃഭൂമി വെച്ച് തുടങ്ങാമെന്ന് കരുതുന്നു. മാതൃഭൂമിയുടെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് സ്ഥലമേറ്റെടുപ്പ് വിജ്ഞാപനം റദ്ദായി, കുറ്റികൾ ഊരാം എന്നുള്ളതാണ്. അറിയാലോ, മഞ്ഞക്കുറ്റികൾ മഞ്ഞക്കുറ്റികൾ കേരളീയരുടെ ആകെ ഉറക്കം കെടുത്തിയ ഒരു കാലത്തെക്കുറിച്ച് നിങ്ങൾക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. അടുക്കളയിൽ വരെ, പാവപ്പെട്ടവരുടെ അടുക്കളയിൽ വരെ മഞ്ഞക്കുറ്റികൾ സ്ഥാപിക്കുകയായിരുന്നു. സിൽവർ ലൈൻ കേരളയിൽ വരും കേട്ടോ എന്നും പറഞ്ഞിട്ട് ജനങ്ങളെ അതിഭീകരമായി, അല്ലെ, ഇപ്പോഴും എന്റെ കൺമുന്നിലുണ്ട്. അതായത് ഈ സിൽവർ ലൈനിനെതിരെ പ്രകടനം നടത്തിയ പ്രതിഷേധക്കാരെ പോലീസുകാര് ചാടിച്ചവിട്ടുന്ന ചാടിച്ചവിട്ടുന്ന ചില ഫോട്ടോസൊക്കെ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ പലരുടെയും മനസ്സിലുണ്ടാവും.
പിണറായി വിജയന്റെ ഒരു ഭരണത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുന്നത് ഒന്ന്, ഈ കരിങ്കൊടി വീശിയ കോൺഗ്രസ്സുകാരെ ഡിവൈഎഫ്ഐക്കാരെ കൊണ്ടും തന്റെ ഗൺമാനെ കൊണ്ടുമൊക്കെ ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും മുട്ടൻ വടി കൊണ്ടുമൊക്കെ തലമണ്ടടിച്ച് പൊട്ടിക്കുന്ന ഒരു ഭീകര ദൃശ്യമുണ്ടല്ലോ. എന്നിട്ടാണ് ഇപ്പൊ മൂന്നാം മൂന്നാം വട്ടം മൂന്നാം വട്ടം എന്ന് പറഞ്ഞിരിക്കുന്നത്. കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള നരനായാട്ട്. അപ്പൊ ഇതിന്റെ ഒരു ദൃശ്യങ്ങളാണ് നമ്മുടെ ഓർമ്മയിലേക്ക് വരുന്നത്. ഈ മഞ്ഞക്കുറ്റി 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 എന്തിനായിരുന്നത്? എത്ര കോടിയാണ് മുടക്കിയെന്നറിയോ? അമ്പത്തി ആറ് കോടി. അമ്പത്തി ആറ് കോടി രൂപയാണ് കേന്ദ്രം ഒരിക്കലും അനുവാദം തരാത്ത ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്. ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനേതാണ്ട് ഒന്നര ഒന്നര ലക്ഷം കോടിയിട്ടാണ് അതിന് ഒന്നര ലക്ഷം കോടി രൂപയാണ് അതിന് വക ഇരുത്തിയത്. ഏത്? ഈ കെ-റെയിലിന്റെ സിൽവർ ലൈൻ. അപ്പം പിണറായി വിജയൻ കണക്കൂട്ടിയെന്ന് വെച്ചാൽ അതിന്റെ ഒരു പകുതി അതിന്റെ ഒരു പകുതി തട്ടാലോ. ഒരു ലക്ഷം ഒരു ഒന്നര ലക്ഷം കോടി രൂപ ആണ് ഇതിന്റെ പ്രോജക്റ്റിന്റെ മൊത്തം ചെലവെങ്കിൽ അതിന്റെ ഒരു പകുതി പൈസ അടിച്ചു മാറ്റാലോ. അതല്ലാതെ പിന്നെ എന്ത് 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 താല്പര്യം എന്ത് താല്പര്യം? പിണറായി വിജയൻ ഉറക്കം കിട്ടില്ലായിരുന്നോ? ഈ ഇത്രയും എന്താ പറയാ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ മുഴുവനും പെരുവഴിയിലാക്കിക്കൊണ്ട് ഒരിക്കലും കേരളത്തിന് ഒരിക്കലും അനുയോജ്യമല്ല. കേരളത്തെ നെടുകെ എന്താ പറയാ വെട്ടിമുറിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു പദ്ധതി ഒരിക്കലും കേരളത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് ഇവിടെ നടപ്പാക്കാൻ നടപ്പാക്കിയാൽ പിന്നെ പ്രളയമായിരിക്കും പ്രളയമായിരിക്കും. ആ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ട് ഏ ഞങ്ങൾ മഞ്ഞക്കുറ്റിയിടും എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സാധാരണക്കാരന്റെ നെഞ്ചത്ത് മുഴുവൻ മഞ്ഞക്കുറ്റിയിട്ട് അവസാനം ആ സ്ഥലം വിൽക്കാനും പറ്റാതെ, ആ സ്ഥലം വെച്ചിട്ട് ബാങ്കിൽ വായ്പ എടുക്കാനും പറ്റാതെ കേരളീയരാകെ ആകെ ഇങ്ങനെ എന്താ പറയാ നട്ടപ്രാന്തെടുത്ത് നടക്കുന്ന ഒരു ഒരു കാലം നമ്മുടെ ഓർമ്മയിലുണ്ട് കേട്ടോ. ഇപ്പതാ കുറ്റികൾ ഊരാം, ഇനി കുറ്റികൾ ഊരാം. ഏതായാലും പിണറായി വിജയന്റെ കുറ്റി ഊരാൻ പോവുകയാണ്. പിണറായി വിജയന്റെ കുറ്റി നാട്ടുകാർ ഊരാൻ പോവുകയാണ്. അതിന്റെ മുന്നേ തന്നെ പിണറായി വിജയൻ ഇട്ട കുറ്റി ഊരിക്കോളാൻ വേണ്ടിയിട്ടാണ് നിയമം പറയുന്നത്. വാർത്ത ഇങ്ങനെയാണ്: സിൽവർ ലൈൻ മഞ്ഞക്കുറ്റികളെ ഇനി ഭയപ്പെടേണ്ട എന്നാണ് പറയുന്നത്. മഞ്ഞക്കുറ്റികളെ ഇനി ഭയപ്പെടേണ്ട. അതിരടയാളം നിശ്ചയിച്ച് സ്ഥാപിച്ച മഞ്ഞക്കുറ്റികൾ പല സ്ഥലങ്ങളിലും ശേഷിക്കുന്നുണ്ടെങ്കിലും ഭൂമി കൈമാറ്റത്തിനോ കൃഷി ഉൾപ്പെടെയുള്ള മറ്റാവശ്യങ്ങൾക്കോ ഇനി ഇവ തടസ്സമല്ല. ഭൂമിയിൽ മഞ്ഞക്കുറ്റിയുള്ളതിന്റെ പേരിൽ വായ്പയോ കെട്ടിട നിർമ്മാണ അനുമതിയോ നിഷേധിക്കപ്പെടില്ല. ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ്. കാസർഗോഡ് അർദ്ധ അതിവേഗ തീവണ്ടിപ്പാതയായ സിൽവർ ലൈൻ പദ്ധതിക്കുള്ള സ്ഥലമെടുക്കൽ വിജ്ഞാപനം റദ്ദായതോടെ ഭൂ ഉടമകൾക്ക് ഇനി മഞ്ഞക്കുറ്റികൾ നീക്കാം. കേന്ദ്രാനുമതി നിഷേധിക്കപ്പെടുകയും സംസ്ഥാന സർക്കാർ ബദൽ റെയിൽ പദ്ധതിയായ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം പ്രഖ്യാപിക്കുകയും ചെയ്തതോടെ സിൽവർ ലൈൻ ഉയർത്തിയ ഭൂമി ഏറ്റെടുക്കൽ ആശങ്കകൾ ഇതോടെ ഒഴിയുകയാണ്. പക്ഷേ പക്ഷേ ഒഴിയുന്നില്ല, ആശ്വസിക്കേണ്ട. സർക്കാർ ഇതിന് പിന്നാലെ ഇതാ ആർ ആർ ടി എസ്. എന്താണ് ആ പുതിയ പദ്ധതിയുടെ പേര്? ആർ ആർ ടി എസ് എന്ന് പറഞ്ഞാൽ റീജിയണൽ റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബജറ്റിൽ നൂറ് കോടി പ്രഖ്യാപിച്ചു ബാലഗോപാലൻ.
ഇവിടെ ഡി എ കൊടുക്കാൻ പൈസ ഇല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല, ഒന്നിനും പൈസ ഇല്ല. അവസാനം നൂറ് കോടി എന്തിന്? ആർ ആർ ടി എസ്, പുതിയ അതിവേഗ റെയിൽപാത. നിങ്ങൾ നോക്കണം, ഇവരുടെ തോന്നിവാസം അടിച്ച് എന്താ പറയാ, നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ വെള്ളം വെള്ളം തളിച്ചിട്ട് വേണം അടിക്കാൻ, വെള്ളം തളിച്ചിട്ട് അടിക്കണം, അല്ലെങ്കിൽ പൊടിവാറും എന്നാണ് പറയുക. അങ്ങനെ അങ്ങനെ വെള്ളം തളിച്ച് അടിച്ച് അടിച്ചോടിക്കേണ്ട ഒരു സർക്കാരാണ് പിണറായി വിജയന്റേത് എന്ന് ഏറ്റവും ഒടുവിൽ നമ്മെ തെളിയിച്ചിരിക്കുന്ന വസ്തുതയാണ് ആർ ആർ ടി എസ് എന്ന് പറയുന്ന അതിവേഗ റെയിൽപാതയെക്കുറിച്ച് പ്രഖ്യാപനം. ഇത് ഒരു ഒരനുമതിയില്ലാന്നേ, ഒരനുമതിയില്ല, കേന്ദ്രത്തിന്റെ ഒരു അനുമതിയും കിട്ടിയിട്ടില്ല. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്ന് വെച്ചാൽ ഏതോ ഒരു നഗരവികസനകാര്യമന്ത്രി ഏതോ ഒരു പൊതുയോഗത്തിൽ സംസാരിച്ചിരുന്നത്, ഈ നഗരവികസനകാര്യമന്ത്രി പൊതുയോഗത്തിൽ സംസാരിക്കുന്നതിനനുസരിച്ചിട്ടാണോ ഇവിടെ പദ്ധതി പ്രഖ്യാപിക്കല്? അതിനേക്കാൾ അതിനേക്കാൾ ദുരൂഹമായ കാര്യം, മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ കേന്ദ്ര റെയിൽവേ വകുപ്പിന്റെ അനുമതിയോടെ കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള അതിവേഗ പാതയ്ക്കുള്ള ഈ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീധരൻ ഈ തിങ്കളാഴ്ച ഓഫീസ് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ഈ സിൽവർ ലൈനിന് ബദലായി ഈ ശ്രീധരൻ മുന്നോട്ട് വെച്ച പദ്ധതി കേന്ദ്രം അംഗീകരിക്കുകയും ഒരു ഘട്ടത്തിൽ ഇത് സംസ്ഥാന സർക്കാരും അംഗീകരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരാണ് ഇതിന് വേണ്ടിയിട്ട് തുടക്കമൊക്കെ ശ്രമ എന്താ പറയാ പിണ ഈ ശ്രീധരനുമായി കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. പക്ഷെ ഈ ശ്രീധരൻ ആരാണ്? ഈ ശ്രീധരൻ ബി ജെ പിയുടെ ആളാണല്ലോ. പിന്നെ കേന്ദ്രം കേന്ദ്രം അനുമതി നൽകി കേന്ദ്രത്തിന്റെ കേന്ദ്ര അതായത് ഈ ശ്രീധരൻ വഴി കേന്ദ്രത്തിന്റെ ഒരു പദ്ധതി വരിക എന്ന് പറയുമ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ബി ജെ പിക്കാർ കൊണ്ടുപോകും, ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ നരേന്ദ്രമോദി കൊണ്ടുപോകും. പക്ഷേ കാരണഭൂതത്തിന്റെ ക്രെഡിറ്റിലല്ല ഒന്നും നടക്കാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഈ ശ്രീധരന്റെ നേതൃത്വത്തിൽ വരാൻ പോകുന്ന ഒരു അതിവേഗ പാതയെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് ഒരനുവാദവും ഇല്ലാതെ ആർ ആർ ടി എസ് എന്നും പറഞ്ഞിട്ട് ഒരു പദ്ധതി അങ്ങോട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇനി ആ ഇനി രണ്ടര മാസേ ബാക്കിയുള്ളൂ. ഇതിന്റെ ഇടയിൽ ഒരു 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 മണ്ണാങ്കട്ടിയും സംഭവിക്കില്ല. എന്നിട്ടൊരു നൂറ് കോടിയായിട്ട് വകയിരുത്തി നടക്കാത്തൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ വീണ്ടും മഞ്ഞക്കുറ്റി സ്ഥാപിക്കാൻ, മഞ്ഞക്കുറ്റികൾ വീണ്ടും സ്ഥാപിക്കാൻ പിണറായി വിജയൻ ശ്രമിക്കുകയാണ്. എങ്ങാനും ഈ പണ്ടാറൊന്ന് മൂന്നാം തവണ വന്നാൽ വരില്ല, വരില്ല. എങ്ങാനും ജനങ്ങളുടെ ജനങ്ങളുടെ മനസ്സാണ്, നമുക്കറിയാൻ പറ്റില്ല.